ഹലോ, ഞാൻ libinlee. അപ്പം ഞാനിന്ന് ദേ എറണാകുളത്ത് സെൻട്രൽ സ്ക്വയർ മാളിലെ സിനിപോളിസിൽ സിനിമ കണ്ടു. അത് വെറും സിനിമയല്ല, ഐമാക്സിൽ ഒരു സിനിമ. ഞാൻ ആദ്യമായിട്ടാണ് ഈ തിയേറ്ററിൽ പോണതും ഐമാക്സിൽ ഒരു പടം കാണാൻ പോണതും. അപ്പോൾ IMAX theatre അവിടെ ആ സ്ക്രീൻ ഫോറും കണ്ടു തോന്നുന്നു. ആ ഫോറല്ല, അത് ഐമാക്സിന് മാത്രമായിട്ട്. ആ ആവോ എന്തോ ആയിക്കോട്ടെ, എന്തായാലും സിനിപോളിസ് എന്തായാലും ഞാൻ ആദ്യമായിട്ടാണ്, ഞാൻ പറഞ്ഞില്ലേ, ആദ്യമായിട്ടാണ് ഞാൻ സെൻട്രൽ സ്ക്വയർ മാളിലെ ഈ മറ്റേ തിയേറ്റർ സെക്ഷനിലേക്ക് പോണത് തന്നെ, തിയേറ്ററിൻ്റെ അടുത്തേക്ക് പോണത് തന്നെ. എന്തായാലും നല്ലൊരു ഇത് തന്നെയാണ്, മറ്റേ എന്തായാലും ശാന്തമായ ഒരു സംഭവം തന്നെയാണ് ഈ സിനിപോളിസ് എന്ന് പറഞ്ഞത്. പിന്നെ അവിടുന്ന് അവിടുന്ന് കയറുമ്പോൾ തന്നെയാണ് ഈ IMAX, അതായത് സ്റ്റെപ്പ് കയറുന്ന വഴി തന്നെയാണ് IMAX. ഇതേ സാധനം കണ്ടു. ഇതൊക്കെ നമ്മൾ ആദ്യമായിട്ടാണ് ഇവിടെ പടം കാണാൻ പോണത്. അതുകൊണ്ട് തന്നെ ഒരു ക്യൂരിയോസിറ്റി ഉണ്ടായിരുന്നു, കാരണം തിയേറ്റർ എങ്ങനെയാണ് കാര്യങ്ങളൊക്കെയാണെന്ന് നമുക്കൊരു ഇതുണ്ടായിരുന്നു, ഒരു ആകാംക്ഷ ഉണ്ടായിരുന്നു. ആ എന്തായാലും കയറി കണ്ടു, പടം കണ്ടു. പടം കണ്ടതിന് ടിക്കറ്റൊക്കെ ഇതിലിട്ടിട്ടുണ്ട്, ടിക്കറ്റൊക്കെ വരും, കാരണം ടിക്കറ്റ് ഞാൻ എടുത്തിട്ടുണ്ടായി. IMAX the F I the movie, ഇത് ഫസ്റ്റ് പാർട്ടൊക്കെ കണ്ടാ തോന്നുന്നു, കാരണം ഇനി ചിലപ്പോൾ ഇതിൻ്റെ എഫ് ഉണ്ടാവും, അതായത് ഉണ്ടാവും. കാരണം ഞാനിപ്പോൾ ഈ സിനിമയുടെ ടിക്കറ്റ് എടുത്ത് തന്നെ ടിക്കറ്റ് എഴുന്നൂറ്റി എഴുപത്താറ് രൂപ എഴുപത് രൂപ, അതായത് എഴുന്നൂറ് രൂപ ടിക്കറ്റ് ചാർജ്, പിന്നെ എഴുപത്താറ് രൂപ എഴുപത് പൈസ അവരുടെ കൺവീനിയൻസ് ചാർജോ അങ്ങനെ കണ്ട് പറഞ്ഞൊരു ചാർജ് ഉണ്ട്. ആ എന്തായാലും ആ ഒരു തവണയല്ലേ കാണുള്ളൂ, കാണട്ടെ. എന്തായാലും ദേ ഇതാണ് മറ്റേ ആ സ്ക്രീൻ. പിന്നെ തിയേറ്ററിൻ്റെ മൊത്തം എന്ന് പറയുകയാണെങ്കിൽ ഇത് ഞാൻ തിയേറ്ററിൻ്റെ ഏറ്റവും ബാക്കിൽ പോയിരുന്ന് എടുക്കണ ഒരു വ്യൂ ആണ്. ദേ കണ്ടോ, പരസ്യമൊക്കെ കാണുമ്പോൾ മറ്റേ ബോർഡ് സ്ക്രീൻ ഫുള്ളിലില്ല, എന്നാലും നമുക്ക് കാണാൻ പറ്റി. എന്തായാലും തിയേറ്ററൊക്കെ കൊള്ളാം, ശരി തന്നെ. പക്ഷെ ഒരു കാര്യം ഞാൻ ശ്രദ്ധിച്ചു, ഈ തിയേറ്ററിൽ സ്പീക്കർ ഇല്ല. അതായത് ഈ സാധാരണ തിയേറ്ററിലൊക്കെ സ്പീക്കറുകൾ ചവറ് പോലെ ഭിത്തിമൊക്കെ തൂക്കില്ലേ, പക്ഷെ ഈ തിയേറ്ററിൽ ഒരു സ്പീക്കർ പോലും ഇല്ല, ഒരൊറ്റ സ്പീക്കറും ഇല്ല. പിറകിൽ രണ്ട് ബോക്സ് ഇരിക്കുന്നുണ്ട്, അത് സ്പീക്കറാണോന്ന് എനിക്ക് സംശയം ഉണ്ടായി. പക്ഷെ ഞാനവിടെ ചോദിച്ചു. എന്തായാലും ആ പടം IMAX ഞാൻ പടം അങ്ങനെ കണ്ടു. ദേ IMAX, അതൊന്നും എനിക്ക് പിടിച്ചിട്ട് കിട്ടിയില്ല, കാരണം ഞാൻ ക്യാമറ ഓണാക്കി വെറുതെ വെച്ചോളൂ, അതായത് പടം എടുക്കാൻ നിന്നില്ല. അപ്പം അങ്ങനെ മിസ്സായതാ ആ വ്യൂ ഒക്കെ. അല്ലെങ്കിൽ ആ ഇതും കൂടി എനിക്ക് കിട്ടിയേനെ, എന്ത് IMAX എന്നൊക്കെ എഴുതി കാട്ടണ ടൈറ്റിലും എല്ലാ കാര്യങ്ങളും. പക്ഷെ അത് കിട്ടിയില്ല. ഇനിയിപ്പോൾ അത് അത് കിട്ടാൻ വേണ്ടി വേറൊരു പടം കാണണമെങ്കിൽ ഈ പറഞ്ഞ റേറ്റ് ആവും. അപ്പോൾ പിന്നെ വേണ്ടെന്ന് വെക്കാം. എന്തായാലും തിയേറ്റർ നല്ല കിട്ടുന്ന തിയേറ്റർ കേട്ടോ. കാരണം ആ ഒരു നീല കളറ് തിയേറ്ററിൽ നീല കളറ് മൊത്തം നല്ല രസമായിട്ട് അവർ ചെയ്തിട്ടുണ്ട്.
പിന്നെ പറഞ്ഞ പോലെ തന്നെ ഈ തിയേറ്ററിലെ സ്പീക്കർ കാണാൻ പറ്റില്ല എന്ന് വെച്ചാൽ സൗണ്ട് ഇല്ലെന്നല്ല പെട്ട് പറയണേ. സൗണ്ട് എന്ന് പറഞ്ഞാൽ ഗംഭീരമാണ്. അത് അറ്റ്മോസ് ലാസ്റ്റ് എഴുതി കാട്ടി, ഇത് അറ്റ്മോസ് ആണെന്നൊക്കെ എഴുതി കാട്ടി, അറ്റ്മോസ് IMAX എന്നൊക്കെ എഴുതി കാട്ടിയായിരുന്നു. അപ്പോൾ അറ്റ്മോസ് ആണെന്ന് നമുക്കൊരു സംശയം ഉണ്ടായിരുന്നു. നമ്മളവിടുത്തെ സ്റ്റാഫുകൾ അവിടെ ക്ലീൻ ചെയ്യാൻ വന്നപ്പോൾ നമ്മൾ ചോദിച്ചു, അതായത് അവിടുത്തെ എന്തോ ഒരു യു മറ്റേ ടൈയൊക്കെ കെട്ടിയ ഒരു ഒരു മാനേജറാന്ന് തോന്നുന്നു. അപ്പോൾ ആ പുള്ളിയുടെ അടുത്ത് ചോദിച്ചപ്പോൾ ഇതെന്താ ഇവിടെ സ്പീക്കറില്ലാത്ത, പിന്നെ ഈ സൗണ്ട് ഈ ഫ്രണ്ടിൽ നിന്ന് മാത്രമല്ല കേൾക്കണേന്ന് പറഞ്ഞത്. കാരണം ഈ എഫ് ഐ സിനിമ കണ്ടപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ഇതൊക്കെ ഇതാണ് ഞാൻ എഫ് ഐ കണ്ടത്. എഫ് ഐ കണ്ടപ്പോൾ ഞാൻ മെയിനായിട്ടും ആ തിയേറ്ററിൻ്റെ ഈ സ്പീക്ക് സ്ക്രീനിൻ്റെ പിറകിൽ നിന്ന് മാത്രമാണ് സൗണ്ട് കേട്ടത് തന്നെ. ഇതേ കണ്ട സൈഡിൽ രണ്ട് ബോക്സ് ഇരിക്കണുണ്ടോ, ആ രണ്ട് ബോക്സാണ്. പക്ഷെ സ്പീക്കറെന്ന് തോന്നില്ല, കാരണം തോന്നിയില്ല. അത് ചോദിച്ചു കഴിഞ്ഞപ്പോഴാണ് പറയണത് ഈ ഒരു സംഭവം, ഈ സംഭവമാണ് മെയിനായിട്ട് അവിടെ സൗണ്ട് കൺട്രോൾ ചെയ്യണ സംഭവം. അത് അറ്റ്മോസ് കണ്ടന്റ് നമ്മൾക്ക് എത്തിക്കുന്നത് ഈ സംഭവം. ഇതൊരു ആൻറ്റീന പോലത്തെ ഒരു സാധനമാണ്. ഇത് മൂവ് ആവുമെന്നാണ് പറഞ്ഞത്. ഞാനത് ശ്രദ്ധിച്ചില്ല. ഞാനിത് പടമൊക്കെ കഴിഞ്ഞപ്പോഴാണ് ഈ സാധനം അവരുടെ അടുത്ത് ചോദിച്ച് മനസ്സിലാക്കിയത്. അതായത് എന്ത് സൗണ്ട് വന്നാലും ഇത് നമ്മുടെ ഓരോ ഡയറക്ഷനിലേക്ക് നീങ്ങുന്നോ അങ്ങനെയൊക്കെയാണ്, നീങ്ങുന്നല്ല ആ ഓരോ ഡയറക്ഷനിലേക്ക് മാറുമെന്നാണ് അവർ പറഞ്ഞത്. അപ്പോൾ എങ്ങനെയാണ് കാര്യങ്ങളെന്നൊന്നും എനിക്ക് കൂടുതൽ മനസ്സിലായില്ല. എന്തായാലും അതിനെക്കുറിച്ചൊക്കെ കൂടുതൽ പഠിക്കണം അതറിയാൻ വേണ്ടി. എന്തായാലും ഈ ഒരു സാധനമാണ് അവിടുത്തെ തിയേറ്ററിൽ മറ്റേ സൗണ്ട് അറ്റ്മോസ് കണ്ടന്റ് അറ്റ്മോസ് എല്ലാം അവിടത്തേക്ക് എത്തിക്കണമെന്നാണ് അവർ പറഞ്ഞത്. അതായത് ആ പിറകിലത്തെ ബോക്സിൽ നിന്ന് സൗണ്ട് വരും, അപ്പോൾ ഇത് ഇത് ഡീവിയേറ്റ് ചെയ്യുന്നു, അങ്ങനെ ഡീവിയേറ്റ് ചെയ്യുന്നു, അങ്ങനെ കണ്ട പറഞ്ഞവർ. ആ എന്തോ ആയിക്കോട്ടെ. പക്ഷെ എന്തായാലും സൗണ്ട് എനിക്ക് മൊത്തം കേൾക്കാൻ പറ്റിയത് ആ ഫ്രണ്ട് ഇതിൽ നിന്ന് മാത്രമാണ്. വേറെ ഞാനങ്ങനെ വലിയ ഈ അറ്റ്മോസിൻ്റെ എന്ന് പറഞ്ഞാൽ ശരിക്കും ഈ ഓവർ ഹെഡ് മറ്റേ സ്പീക്കറൊക്കെ ഇഷ്ടം പോലെ ഉണ്ടാവും. പക്ഷെ ഇത് ഇവിടെ ഈ തിയേറ്ററിൽ ഒരു സ്പീക്കർ പോലും പുറത്ത് കാണാൻ പറ്റില്ല. അക്ക ഞാൻ വിചാരിച്ചത് അതിൻ്റെ ഉള്ളിൽ നിന്ന് കേൾക്കുന്നതായിരിക്കും എന്ന് വിചാരിച്ചത്. പക്ഷെ ഉള്ളിൽ നിന്നല്ല, ഈ ഒരു സാധനം അതിൻ്റെ സൗണ്ട് ഓരോരോ സ്ഥലത്തേക്ക് എത്തിക്കുന്നു അങ്ങനെ കണ്ടൊക്കെയാണ് അവർ പറഞ്ഞത്. അതെന്തുകൊണ്ടാണ് എനിക്ക് തോന്നിയില്ല, കാരണം ഉൾക്കൊള്ളാനും പറ്റിയില്ല. കാരണം ഞാൻ മൊത്തം സൗണ്ട് കേട്ടത് കേട്ടക്കുന്നത് ആ സ്ക്രീനിനെ പറയുന്ന സ്ക്രീനിൻ്റെ പിറകിലായിരിക്കും മൊത്തം ഇതിൻ്റെ സെറ്റിങ്. എന്തായാലും സൗണ്ടൊക്കെ കിട്ടില്ല കേട്ടോ. പക്ഷേ ഇവിടുത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ഈ സൗണ്ട് യഥാർത്ഥ സൗണ്ട് എന്ന് പറയുകയാണെങ്കിൽ ഇത് ഇതിനേക്കാളും വോളിയം വരും. ഇവർ വോളിയം ഒക്കെ കുറച്ചിട്ടാണ് ഇവിടെ ഈ ഈ എന്നിട്ട് ഈ സിനിപോളിസിലെ ഇവിടെ IMAX കേട്ടത്. അതെന്തോ തെറ്റാണെന്നൊക്കെ ഞാൻ അറിഞ്ഞു. കാരണം തെറ്റാന്നല്ല, അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ആരെങ്കിലും കംപ്ലൈൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഈ തിയേറ്ററിൻ്റെ മറ്റേ ലൈസൻസ് കട്ടാവുന്നു അങ്ങനെയൊക്കെയാണ് ഞാൻ കേട്ടായിരുന്നു. പക്ഷെ എന്തോ ആയിക്കോട്ടെ, പക്ഷെ ഈ സൗണ്ട് മൊത്തം വന്നത് ആ സ്ക്രീനിൻ്റെ പറയുന്നത് കൃത്യമായിട്ട് അതിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റും. പിന്നെ ഇതൊക്കെ പറഞ്ഞ കാര്യം തള്ളിയതാണോ എന്നൊന്നും അറിഞ്ഞുകൂടാ. പക്ഷെ എനിക്കെന്തായാലും ഇത് പുതിയൊരു അറിവായിരുന്നു. കാരണം ഇതാണ് സൗണ്ട് ഡിവേറ്റ് ചെയ്യണതെന്ന് പറഞ്ഞപ്പോൾ എനിക്കതൊരു പുതിയ അറിവാണ്. എന്തായാലും ഇനിയും പടങ്ങൾ കാണാൻ നോക്കട്ടെ, സാധിക്കുമോ നോക്കട്ടെ. മിക്കവാറും ജുറാസിക് വേൾഡൊക്കെ അവിടെ കാണുകയാണെങ്കിൽ, അല്ല അവിടെ ഉണ്ടാവുകയാണെങ്കിൽ അവിടെ തന്നെ ഒന്നുകൂടി കാണും. ജുറാസിക് വേൾഡ് ഇപ്പോൾ നാലാം തീയതി ഇറങ്ങുന്നുണ്ടല്ലോ, അത് മിക്കവാറും ഇവിടെ.